ഗൈസ്, mathuranombarakattന്റെ റിവ്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ വന്നിട്ട് നമ്മുടെ ജീവൻ നന്നായിട്ട് ജീവനും ഹരിയും നിത്യയും കൂടെ കാറിൽ പോവുകയാണ് ചെയ്യുന്നത്. പോണ സമയത്ത് അവർ നിത്യയ്ക്ക് പേടിയുണ്ട് ജീവനെ, എന്തും എപ്പോഴും വേണമെങ്കിലും ചെയ്യുന്നുള്ള രീതിയിൽ. അപ്പോൾ ശരി, ഇവർ ചായ കുടിച്ചാലോ എന്ന് പറഞ്ഞിട്ട് ഒരു ചായക്കടയിലേക്ക് കയറുകയാണ് ചെയ്യുന്നത്. ചായ അവിടെ നിന്നിട്ട് ചായയൊക്കെ പറഞ്ഞിട്ട് ഒരു ചായ കുടിക്കാൻ നിൽക്കുന്ന സമയത്ത് ഹരിയും നിത്യയും ഒരു സൈഡിലും ജീവൻ ഓപ്പോസിറ്റ് സൈഡിലുമാണ് ഇരിക്കുന്നത്. അപ്പോൾ തന്നെ അപ്പുറത്തെ രണ്ട് ചെക്കന്മാരെ കാണുമ്പോൾ തന്നെ ജീവൻ ഇങ്ങനെ നോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് അവരിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നിത്യേനെ ഇങ്ങനെ നല്ലതല്ലാത്ത രീതിയിൽ നോക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നോക്കുന്ന സമയത്ത് നിത്യ അങ്ങനെ ശ്രദ്ധിക്കാത്ത പോലെ നിൽക്കുമ്പോൾ ഹരി അവിടെ നിന്ന് ചാടി എഴുന്നേറ്റ് അവിടെ നിന്ന് തല്ലി അവരെ തല്ലാൻ വേണ്ടി ഇങ്ങനെ പിടിക്കും. അപ്പോഴാണ് ജീവൻ പറയും, എന്താ ഹരി ഇത് ഇങ്ങനെ പറഞ്ഞിട്ട് പിടിച്ച് മാറ്റും. ഹരി ഇങ്ങനെയൊന്നും ഞാൻ വിചാരിച്ചില്ല, ഹരി ഇങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചില്ല, അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരെ വണ്ടിയിൽ കയറ്റി വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിത്യ പറയുന്നുണ്ട്, പഴയ ഹരിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ, പഴയ ഹരിയല്ല പഴയ ജീവനാണെന്നുണ്ടെങ്കിൽ അവരെ കൊന്നിട്ടുണ്ടാവുമെന്ന് പറയുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഇവർ പോയതിന് ശേഷം അവിടെ ജീവൻ അവരെ രണ്ടാളെയും നന്നായി തല്ലി അങ്ങനെ പറയുന്നുണ്ട്, അസുരന്മാർക്കല്ലേ സംഹരിക്കാനുള്ള ഇതുള്ളത്, അല്ലാതെ അപ്പോൾ അതായത് ഹരിക്ക് നല്ലൊരു ഇതാണ് അവൻ കൊടുത്തിരിക്കുന്നത് ജീവൻ. അപ്പം അങ്ങനെ നന്നായി തല്ലി ഇതാക്കണം. പക്ഷെ ഇത് നിത്യ അറിയുന്നില്ല. നിത്യ ഇവൻ പാവമായി പഴയ മനസ്സ് മാറി എന്ന് പറഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. അങ്ങനെ നിത്യ അങ്ങനെ പറയുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഇന്നത്തെ എപ്പിസോഡിൽ എന്താണെങ്കിൽ നല്ല കിടിലൻ എപ്പിസോഡാണ്. അവർ പരസ്പരം അപ്പം ജീവൻ ഇങ്ങനെ അടിപൊളിയായി വരുന്നത് നല്ല നല്ല അടിപൊളിയായിട്ട് സീരിയൽ മുന്നോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്താണെങ്കിൽ ഇന്നത്തെ ഫുൾ റിവ്യൂ വീഡിയോ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ചാനലിൽ വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Okay, thank you guys.